അബാൻ പാലത്തിന്റെ വീഡിയോ ഒന്ന് കാണാൻ വേണ്ടി എനിക്ക് പോവാം. അപ്പം എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നലെ ഞാൻ വൈകിട്ട് രാവിലെ നിന്നെ വിട്ടിട്ട് തിരിച്ചു വന്നപ്പോഴേ ഞാൻ ഇങ്ങനെ വരും ഒരു തമിഴ്നാട് വണ്ടി. അപ്പം നോക്കിയപ്പോൾ അത് വളരെ പതുക്കെയാണ് പോകുന്നത്. നോക്കിയപ്പം അതിന്റെ ബാക്കിലെ ഇടതുവശത്തെ ടയർ കാറ്റില്ല. ഞാൻ അന്ന് കുറേ അവിടുന്ന് നമ്മുടെ പഠിക്കും വരെ ഞാൻ ഹോൺ അടിച്ച് നോക്കി, അവനാ നോക്കുന്നില്ല. അങ്ങ് പോവുക, അങ്ങ് ചള്ളി ചള്ളി ആ ടയറങ്ങ് ഇതായി. അവന്മാരതൊന്നും അറിയുന്നില്ലെന്ന് തോന്നുന്നു. സാധാരണ നമ്മുടെ പുറകെ കിടന്നൊരുത്തൻ ആവശ്യമില്ലാതെ ഹോണടിച്ചാൽ ഒന്നും ശ്രദ്ധിക്കുമല്ലോ, ഇത് അതൊന്നുമില്ല. ആ ഞാനോടത്ത് പോട്ടെന്ന് വെച്ചു. ഞാൻ എവിടെയെങ്കിലും പോയി നിർത്തി കാണും. ഇവിടെ ആയിരുന്നേ നമ്മുടെ ടയർ കട ഉണ്ടായിരുന്നു വീട്ടുകൂടി പഠിക്കണേ. തന്നെയല്ല, ഞാൻ ഒരുപാട് നാളായി ഒരു വീഡിയോ. നമുക്ക് പ്രഷറൊക്കെ കുറവാണ്, എന്നാലും കാണാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. വളവായോണ്ടാ ഞാനങ്ങ് മടിച്ച്. അല്ലായിരുന്നേ പേടിച്ച് പേടിച്ചാണ് കയറി വന്നത്. അതിനാ നമ്മുടെ ആശന്മാര് ഡ്രൈവിങ് പഠിക്കുമ്പോഴേ അപ്രതീക്ഷിതമായതിനെ പ്രതീക്ഷിക്കുക എന്ന് പറയുന്നു. എന്നുവെച്ചാൽ വളവിനെ നമ്മൾ കയറി വരിക, അത് നമ്മൾ കയറി പോവുക, അപ്പോൾ നമുക്ക് വലിയ ഉറപ്പൊന്നുമില്ല. അതന്നേരം അപ്രതീക്ഷിതമാണ്, അതിനെ നമ്മൾ പ്രതീക്ഷിക്കണം. അതിനാ പറയുന്നത്. അതിപ്പോൾ ഈ ഡ്രൈവിങ്ങിൽ നമുക്ക് ഉള്ള ഒരു സംഭവം അപ്രതീക്ഷിതമായതിനെ നമ്മൾ പ്രതീക്ഷിക്കുക എന്ന് പറയുന്നത് അത് കറക്റ്റാ. ഇത് നമുക്കൊരു ചിന്ത ഇല്ലല്ലോ, ഒരുത്തൻ ഇങ്ങോട്ട് വരിക, നേരെ പോകുന്നതായിരിക്കും നമ്മൾ വിചാരിക്കുന്നത്. നിൽക്കുന്ന ഇപ്പം അവൻ വളയും. അപ്പം നമ്മളത് അപ്രതീക്ഷിതമായ ഒരു പ്രതീക്ഷയല്ലേ ആ കാര്യം. അപ്പം സംഭവിക്കുന്ന മൊത്തം അതാ, നമ്മളൊന്നും ചെയ്യണ്ട, എല്ലാം വന്ന് കയറിക്കോളും.
ഈ വികലാംഗർക്ക് ഇങ്ങനെ പോകുന്നതിന് ഹെൽമെറ്റ് വേണ്ടാന്ന് വല്ലതും ഉണ്ടോ? പുറകെ ഇരിക്കുന്ന ആൾക്ക് 3 മിനിറ്റ് കഴിഞ്ഞു വീട്ടിൽ, 3 അല്ല 4 മിനിറ്റ് ആയിട്ടുള്ളൂ. ഭാരത് ബെൻസ് ലവനും ക്യാരവാനൊക്കെ എടുത്തു കേട്ടോ. ഇത് ചേച്ചിയും പിന്നെ ജലജ ചേച്ചിയും കുടുംബവും അവന് രക്ഷപ്പെട്ടു. ഞാനൊരു കൊച്ചു വണ്ടിയിലും എടുത്ത് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. പക്ഷേ നമ്മളെ രാവിലെ ഇറങ്ങി രണ്ടും കൂടെ കെട്ടിയവനും കെട്ടിയവനും കൂടെ സല്ലപിക്കാൻ ഇറങ്ങിയ റോഡിൽ. ചേട്ടാ, ചേട്ടൻ്റെ വരവ് കാണുമ്പോഴേ എനിക്ക് പേടിയാണ്. ഇയാളിതെന്തോ എനിക്ക് ഇഞ്ഞു ഇത്രയും സ്ഥലം അവിടെ കിടക്കുക. എല്ലായിടത്തും മീൻകട ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ ഫോൺ അടിക്കണ്ടെന്ന് വെച്ചാൽ ആ സ്വിച്ചിട്ടിട്ടുണ്ട്. പത്രം വായിക്കാൻ എടുത്തേ ഉള്ളൂ, വായിച്ചില്ല. രാവിലെ വെറുതെ ഹോണടിച്ച് ബോറടിപ്പിക്കണ്ടെന്ന് വെച്ചാൽ അടിക്കാത്ത ഞാൻ പരമാവധി അടിക്കാറില്ല. അങ്ങനെ നമ്മുടെ സ്വപ്ന വണ്ടി കിടക്കുന്നു, MG Comet. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വണ്ടി, എന്താണെന്ന് എനിക്കറിയത്തില്ല. വൈറ്റ് വണ്ടി നല്ല രസമാണ്. നോക്കട്ടെ, പെൻഷൻ ആകുമ്പോഴത്തേനും ഒരെണ്ണം എടുക്കാം. ഈ വണ്ടി നിന്നെ ഏൽപ്പിച്ചേ.
രാജേഷും എല്ലാവരും ഇപ്പം കയറ്റിക്കൊണ്ട് പോയത്. നമുക്കറിയാത്തവരെയൊന്നും. ഈ നമ്മുടെ ഈ വണ്ടിയുടെ മോഡലേ പലയിടത്തും വിൽക്കാനിട്ടേക്കുന്നുണ്ട്,
വിളിക്കാം.
ആ ആൾക്കാരതങ്ങനെ കൊടുക്കത്തില്ല. കോന്നിയില്ല, പിന്നെ ഈ പോകുന്നിടത്ത്. പക്ഷെ അതിന് ഭയങ്കര റേറ്റാണ് ചോദിക്കുന്നത്. ഇവിടെ ചിലപ്പോൾ ഒരെണ്ണം കാണും, ഉണ്ടോന്ന് നോക്കിയേ. ഇവിടെ ഉണ്ട്. ആൾക്കാരെന്തുകൊണ്ടത് കൊടുക്കുന്നു എന്നറിയില്ല. എന്ത് പണിയല്ലേ, ചുമ്മാ സ്ഥലമുള്ളിടത്തോടെ കയറി പോയിക്കൂടെ. ചുമ്മാ നിരക്കി ചുമ്മാ റോഡ് ക്ലിയർ ആണെങ്കിൽ എടുത്തോണ്ട് പൊക്കോളൂ. പേടിയാ, ഓടിക്കാൻ പേടിയാ. നമ്മുടെ ഭാഗം ക്ലിയർ ആണെങ്കിൽ നമ്മൾ എടുത്തോണ്ട് പോവാന്നുള്ള. ഇപ്പൊ വലിയ രസം ഗ്ലാസം കയറ്റി കേട്ടോ, പൊടി അടിച്ചു. ഒന്ന് മാറ്റി വെച്ചാൽ വിഖ്യാതമായ അബാൻമായ മേൽപ്പാലം, പണി തീരാത്ത വീടെന്നൊക്കെയുള്ള കഥയുണ്ടല്ലോ, അതുപോലെ 18 മാസമായിട്ട് എന്തോ പാടാന്ന് ഇതിന് ഇനി അങ്ങോട്ടൊന്നും ബസ് സ്റ്റാൻഡിലോട്ട് പോകാനാ പാട്. ബസ് സ്റ്റാൻഡിൽ പോകാൻ കണ്ടില്ലേ, ഇത് ബസ്സൊന്നും ഇല്ലയോ? പണിതിട്ടും പണിതിട്ടും പണി തീരാത്ത വീട് എന്ന് കേട്ടിട്ടില്ലേ ചേട്ടോ? ചേട്ടാ ചേട്ടാ, പണിതിട്ടും പണിതിട്ടും പണി തീരാത്ത വീട്. എന്നാ ദുരിതമാണെന്നറിയാം. ഈ റോഡെങ്കിലും അവർക്കൊന്ന് ചെയ്താക്കി ഇട്ടുകൂടെ? ഇപ്പൊ ഇത്രയും വണ്ടി, ഇത്രയും ആൾക്കാർ, ഇത്രയും സംഭവങ്ങളൊക്കെ പോന്നു. ഇത് മെറ്റിലെങ്കിലും ചുമ്മാ ഇട്ടാൽ മതിയായിരുന്നു. തീർത്തോട് പാലത്തിനൊക്കെ പെട്ടെന്ന് പണി ചെയ്യുന്നു, ഇതിന് മാത്രമേ ഉള്ളൂ ഈ മെച്ച് അലക്കി അലക്കി ഇരിക്കുന്നത്. അപ്പോൾ ഓക്കെ ഓക്കെ മോനെ, ആ വൈകിട്ട് മോൻ വിളിച്ചാൽ മതി.
പോവാണേ. വൈകിട്ടുണ്ടോ? ഇവിടെ ഉണ്ടോ?
ആ കോന്നി പത്തനംതിട്ടയുണ്ട്, വിളിക്കണേ.
ആ പോവാണേ. ആ വിളിക്കാം.
ആ ഓക്കെ.
ബ്ലൂ ഹിൽ, നമ്മുടെ തണ്ണിത്തോട് വണ്ടി, തണ്ണിത്തോട് ബ്ലൂ ഹിൽ. ഇപ്പം മലയാലപ്പുഴയ്ക്കോ, മലയാലപ്പുഴ, ചെങ്ങറ, പുതുക്കുളം ഇങ്ങനെ പോകുന്ന ഞാൻ തോന്നുന്നു. ഓ, ഇതിനെക്കാട്ടിലും നല്ലതാ പഴയ റോഡ് തന്നെ ആയിരുന്നു. ഹോപ്പ് റോഡ് വെച്ച് വീതി കൂട്ടിയമാർക്കൊന്ന് ഉണ്ടാക്കിക്കൂടെ? ഇത് പാടാന്ന് ഇതിന്റെ വണ്ടിയും കൊണ്ട് പോയി ഓട്ടോയൊക്കെ ചാടുന്ന കണ്ടു കഴിഞ്ഞാൽ. നരകസ്വാ. എന്താ സാധനം ഇളകി കിടപ്പുണ്ട്, ഭയങ്കര പൊക്കം. സീറ്റ് വെച്ചില്ല. അപ്പം ഇതൊക്കെയാണ് കാഴ്ചകൾ.